നാളെ സംസ്ഥാന അവാർഡ് പ്രഖ്യാപിക്കാൻ പോകുന്നു. അത് കഴിഞ്ഞ് നാഷണൽ അവാർഡ് ഉണ്ടാവും. ഈ അവാർഡിനെ കുറിച്ച് പറയുമ്പോൾ ഒരു അവാർഡും genuine അല്ല, ഈവനിപ്പോൾ ഓസ്കർ അവാർഡായാലും പോലും. കാരണം ഇതിലൊരു നിഷ്പക്ഷമായ ഒരു തീരുമാനമല്ല, ഒരു ബയസിങ് ഉണ്ട്. ഇവിടെ ഒരുപാട് പേർ അർഹിക്കുന്നവർക്കല്ല നാഷണൽ അവാർഡ് കിട്ടുന്ന അവാർഡ് കിട്ടുന്ന ഒരുപാട് ജൂറി ജൂറിയിലെ ആൾക്കാർ, ഒരുപാട് ഇൻഫ്ലുവൻസ്, അങ്ങനെ പലതും ഉണ്ട്. മലയാളത്തിലെ മഹാനടനായ മമ്മൂക്ക ആണ് ഏറ്റവും കൂടുതൽ ആർട്ട് മൂവീസ് ചെയ്തത്. പുള്ളിക്ക് ഇരുപത്തിരണ്ട് തവണയാണ് നാഷണൽ അവാർഡ് മിസ്സായത്. ലാലേട്ടന് പതിനഞ്ച് തവണ. ഇപ്പോൾ ദിലീപിന് കുഞ്ഞിക്കൂഞ്ഞിന് നാഷണൽ അവാർഡ് അർഹിക്കുന്നതായിരുന്നു, പക്ഷെ കിട്ടിയില്ല, കാരണം ജൂറിയിൽ ആരുമില്ല. ലാലേട്ടന് ഒരിക്കൽ പ്രിയദർശൻ ജൂറിയിലുണ്ടായിരുന്നപ്പോൾ പുലിമുരുകന്റെ അഭിനയം സ്പെഷ്യൽ ജൂറി കിട്ടി. പിന്നെ തന്മാത്രയ്ക്ക് ലാലേട്ടൻ കണ്ട അവാർഡ് ബ്ലാക്കിലൂടെ അമിതാഭ് ബച്ചൻ കൊണ്ടുപോയി, because Ramesh Sippy അവിടെ ഉണ്ടായിരുന്നു. പിന്നെ പായ്ക്ക് കമല അമിതാഭ് ബച്ചൻ കൊണ്ടുപോയി, പക്ഷേ അത് മമ്മൂട്ടി കിട്ടേണ്ട അവാർഡായിരുന്നു. നോർത്ത് ഇന്ത്യയിലൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പെരുന്തച്ചന് പെരുന്തച്ചന് തിലകന് കിട്ടേണ്ട അവാർഡ് അമിതാഭ് ബച്ചൻ കൊണ്ടുപോയി. അമിതാഭ് ബച്ചൻ കിട്ടിയ നാല് നാഷണൽ അവാർഡ് മൂന്ന് നാഷണൽ അവാർഡ് genuine അല്ല. ഒന്ന് മമ്മൂട്ടി, ഒന്ന് മമ്മൂട്ടി, ഒന്ന് മോഹൻലാൽ, പിന്നെ പിന്നെ ഒന്ന് പിന്നെ ഓർക്ക പിന്നെ തിലകൻ. അതാണ് തിലകൻ അന്നൊരു പേപ്പർ കട്ടിങ് വന്നു, തച്ചനെ ചതിച്ച് ബച്ചൻ നേടിയെന്ന് പറഞ്ഞു. ഇതൊരു നിഷ്പക്ഷമായ ഒരു തീരുമാനമല്ല. ജനങ്ങൾ ജനങ്ങളുടെ അവാർഡാണ് ഏറ്റവും വലിയ അവാർഡ്. അത് ജഗതി ശ്രീകുമാർ പറയുന്നത് ശരിയാണ്. തന്റെ അവാർഡിൽ ആർക്ക് കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. ജയറാം ഒരുപാട് നല്ല പടം ചെയ്തിട്ട് ഒരു അവാർഡ് പോലും കിട്ടിയിട്ടില്ല. അവാർഡ് കൊണ്ടല്ല ഒരു നടനെ വാല്യൂറ്റ് ചെയ്യണം. ശിവാജി ഗണേശന് പോലും നാഷണൽ അവാർഡ് കിട്ടിയിട്ടില്ല ഇത്ര നല്ല നടനായിട്ട്. പിന്നെ ഓസ്കർ അവാർഡ് ലഗാന് വേണ്ടി അമേരിക്ക പോയപ്പോൾ ഒരുപാട് മാർക്കറ്റിംഗ് ചെയ്തതാണ്, പക്ഷേ പുള്ളി കിട്ടിയില്ല. അവാർഡ് ഒരിക്കലും genuine അല്ല. ജനങ്ങളുടെ അവാർഡാണ് ഏറ്റവും വലിയ അവാർഡ്.